അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ഒരു ചെറിയ സോളാർ ബോട്ട് ചെയ്യുന്നത്. അത് നിർമ്മിച്ചത്. എന്നിട്ട് അതിന് നമുക്ക് അന്ന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സും കിട്ടി, fastest solar boat in India എന്നൊക്കെ പറഞ്ഞിട്ട്.
Oh, very good. Fastest solar boat in India.
India
അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള ആദ്യത്തെ ബോട്ട് നിർമ്മിച്ച വ്യക്തിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്.
അന്നത്തെ യെസ് സോളാർ ബോട്ട്. അതെ അതെ. ഞാൻ ആലപ്പുഴ, തിരുവനന്തപുരം വിജിലൻസ് ഓഫീസിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്.
ബോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല അതിനു മുമ്പേ.
ഇല്ല ഇല്ല, ഇറങ്ങണ മുമ്പേ തന്നെ. അതായത് ഈ പരാതി എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെന്റിന്റെ കാശ് കളയാനുള്ളൊരു പരിപാടിയാണ്, ഈ ബോട്ട് ഒരിക്കലും ഓടൂല.
എന്തായിരുന്നു പരാതി?
കോടതിയിൽ വരെ എത്തിയിട്ടുണ്ട്.
കോടതിയിലെത്തി.
ആ ഹൈക്കോടതി റിട്ട് പെറ്റിഷൻ വരെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എവിടെ? ഏത് കോടതിയിൽ? ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിരിക്കുന്നു.
ഫുൾ പ്രോജക്റ്റ്.
ഓ, അതൊരു പെയിൻഫുൾ പ്രോസസ്സായിരുന്നു ഒരു ബോട്ടുണ്ടാക്കാൻ 3 വർഷം.
അതെ അതെ, യെസ്.
പിന്നീട് ചരിത്രമാണ്. ആ ബോട്ടിൻ്റെ പേര് ആദിത്യ.
പിന്നെ ആദിത്യ
ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ട്.
ഫെറി, കറക്റ്റ്.
ആ റെക്കോർഡ് സന്ധ്യത്തിൻ്റെ പേരിലാണ്.
അതെ,
ഇന്ന് 2025 നമ്മൾ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോഴും അത് ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്.
എവിടെയാണത്?
വൈക്കം തവണക്കടവ് റൂട്ടിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും ആദിത്യ തല ഉയർത്തി ഓടുന്നുണ്ട്.
ആദ്യത്തെ സോളാർ ഫിഷിംഗ് ബോട്ട് നമ്മളാണ് ചെയ്തത്.
എന്താണ് അതിൻ്റെ ബോട്ടിൻ്റെ പേര്?
സ്രാവ് എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
സ്രാവ്.
ആ, അതാണ് പേരിട്ടിരിക്കുന്നത്. അതിന് ഇൻഫാക്ട് ആ ഗുസ്താവ് ട്രൂ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഇലക്ട്രിക് ബോട്ടിനുള്ള 2022 അവാർഡും കിട്ടിയിട്ടുണ്ട് സ്രാവ്. പിന്നെ പ്രധാനമന്ത്രിയുടെ നിന്നും നമ്മളൊരു അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്.
Very good.
Cleaner and quieter oceans ആണേ പറയാം. അതാണ് നമ്മുടെ ഫൈനൽ വിഷൻ. എല്ലാ മെറൈൻ ട്രാൻസ്പോർട്ടും ഇലക്ട്രിഫൈ ചെയ്യുക. നമ്മളിപ്പോൾ റോറോ ചെയ്യുന്നുണ്ട്, അതായത് ട്രക്കും കാറും ക്യാരി ചെയ്യുന്ന ആ ജങ്ക,
നമ്മുടെ പഴയ ജങ്കാർ, ഈ പടപടപടാന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കി കൊണ്ടുപോകുന്ന സാധനം.
ആ ശബ്ദമൊന്നും ഇല്ലാണ്ട് മലിനീകരണം ഇല്ലാത്ത ഒരു സാധനം അടുത്ത വർഷം ഇറങ്ങും.
ആ, അതെവിടെയായിരിക്കും? കൊച്ചിയിലാണോ?
കൊച്ചിയിലായിരിക്കും.
കൊച്ചിയിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി കാണാം.
യെസ്, അടുത്ത വർഷം കാണാം.
ഈ ലോകത്ത് എവിടെയെങ്കിലും സോളാറിൽ കപ്പൽ നിർമ്മിച്ച് ഓടിക്കുന്നുണ്ടോ?
ഇല്ല,
ചിലപ്പോൾ അതൊരു മലയാളിയായിരിക്കാം ഇനി അത് നീറ്റിലിറക്കുന്നത്.
യെസ്, അതാണ് എൻ്റെ ഒരു ആഗ്രഹവും പ്രതീക്ഷയും.
നമ്മുടെ നാട്ടിൽ സോളാർ എന്ന വിപ്ലവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോളാർ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത് അല്ല. ഇന്ന് സോളാർ രംഗത്ത് അതും ഒരു ബോട്ട് ഉണ്ടാക്കിക്കൊണ്ട് ലോകത്തിന് മാതൃകയായ, എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ ആദ്യമായ ഒരു സോളാർ ബോട്ട്, ഏത് മേഖലയിലാണെന്ന് ഞാൻ പിന്നീട് പറയാം, ഉണ്ടാക്കിയ ഒരു വ്യക്തി മലയാളിയാണ്, നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. ഹായ്, ഞാൻ Shameem Rafi, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പഠനശേഷം ഒരു കർമ്മമേഖലയിൽ ജോലി കണ്ടെത്തുന്നു. അദ്ദേഹത്തിൻ്റെ കർമ്മമേഖല ഷിപ്പിംഗ് ആയിരുന്നു. നല്ല എക്സ്പീരിയൻസോടുകൂടി എപ്പോഴോ നാട്ടിൽ വന്ന് ഇന്നോവേറ്റീവായി എന്തെങ്കിലും തുടങ്ങണം എന്ന രീതിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്ന് ലോകത്തിന് മാതൃകയാണ്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എൻ്റെ സുഹൃത്തു കൂടിയായ സാന്തിത്താണ് സ്പാർക്കുള്ള ഈ കഥ പറയാൻ ഹോട്ട് സീറ്റിലിരിക്കുന്നത്. Sandith, സ്വാഗതം സ്പാർക്കിലേക്ക്. താങ്കളെയൊക്കെ ഈ ഹോട്ട് സീറ്റിൽ പണ്ടേ ഞാൻ വിളിച്ചുകൊണ്ട് നിർത്തേണ്ടതായിരുന്നു. കുറച്ച് സമയമെടുത്ത് പോയി, അതുകൊണ്ട് ക്ഷമിക്കുക. നമ്മൾ കണ്ടുമുട്ടുന്നത് നിരവധി ട്രെയിനിങ് വേദികളിലാണ്. അതിനുശേഷം താങ്കളുടെ വളർച്ച ഞാൻ നോക്കി നിന്ന് കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവസാനമായി നമ്മൾ കാണുന്നത് തോമസ് മൊട്ടിക്കൽ സാറിൻ്റെ ന്യൂജേഴ്സിയിലുള്ള ഓഫീസിലാണ്, അമേരിക്കയിൽ വെച്ചിട്ടാണ് അല്ലേ?
അതെ, കറക്റ്റ്.
പിന്നീട് നമ്മളിവിടെയാണ് കാണുന്നത്. സാന്തിത്തിന്റെ നാട് എവിടെയാണ്?
തൃശ്ശൂരാണ്, പെരുങ്ങോട്ടുകര അവിടെയാണ്
പഠിച്ചതൊക്കെ
പഠിച്ചത്. അച്ഛൻ VSSCയിലായിരുന്നു. അപ്പോൾ VSSC central സ്കൂളിലാണ് പഠിച്ചത് തിരുവനന്തപുരത്ത്. പിന്നെ എഞ്ചിനീയറിങ് IIT മദ്രാസിലും.
വളരെ ലളിതമായിട്ട് പറഞ്ഞു, IIT Madras.
ആ
നല്ല തലയുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ് അവിടെ അല്ലേ? അപ്പോൾ നന്നായി പഠിച്ച് അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്?
അത് കഴിഞ്ഞ് ഞാനൊരു 2 കൊല്ലം ഗുജറാത്തിലായിരുന്നു. ആൽക്കോ കാഷ് ടൗൺ എന്ന് പറഞ്ഞൊരു ചെറിയ ഷിപ്പ് യാർഡ്.
ഷിപ്പ് യാർഡിലാണ് ആദ്യം തന്നെ. അതെ, അതങ്ങനെ ഷിപ്പ് യാർഡിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
അത് അന്ന് ഏതെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് എൻ്റെ പ്രൊഫസേഴ്സ് പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഞാൻ നേവൽ ആർക്ക് പഠിച്ചതിന് ശേഷം അതേ ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം നിറവേറ്റാൻ അദ്ദേഹം പറഞ്ഞത് ഒരു ചെറിയ ഷിപ്പ് യാർഡിൽ പോയാൽ നമുക്ക് മൊത്തം ഒരു കപ്പലിൻ്റെ എല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കാം എന്ന രീതിയിലാണ് ഒരു ചെറിയ ഷിപ്പ് യാർഡിൽ ഏതെല്ലാം കറക്റ്റ്.
വലിയ ഷിപ്പ് യാർഡിൽ പോയ ഏതെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളെ പഠിക്കാൻ പറ്റുള്ളൂ. നല്ല ചിന്ത. നന്നായി പഠിച്ചു അവിടുന്ന്.
ഒരു 2 കൊല്ലം പഠിച്ചു അവിടെ. അദ്ദേഹം എൻ്റെ ആദ്യത്തെ ബോസ് ഒരു പ്രബീർ മിത്ര എന്ന് പറഞ്ഞ വളരെ അറിയപ്പെടുന്ന ഒരു നേവൽ ആർക്കാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറേ പഠിച്ചു.
പിന്നീട് എന്താ ചെയ്തത്?
പിന്നെ നേരെ സൗത്ത് കൊറിയ, ജപ്പാൻ, അവിടെ വലിയ വലിയ കപ്പലുകളുടെ നിർമ്മാണത്തിൽ ഭാഗമാകാൻ പറ്റി.
സൗത്ത് കൊറിയയും ജപ്പാനും.
അന്ന് ലോകത്തിലെ നമ്പർ 1 നമ്പർ 2 ഷിപ്പ് ബിൽഡിംഗ് നേഷനാണ് ഈ പറഞ്ഞ 2 രാജ്യങ്ങൾ. അവിടെ വലിയ കപ്പലുകൾ നിർമ്മിക്കുന്നു. അതിൻ്റെ വേണ്ടി ഞാൻ ഒരു അമേരിക്കൻ കമ്പനിയുടെ ഭാഗമായിട്ട് പോയൊരു 6 കൊല്ലം ഉണ്ടായിരുന്നു അവിടെ.
അപ്പോൾ എന്താണ് താങ്കളുടെ കർമ്മ മേഖല?
ഡിസൈൻ, ഈ വലിയ വലിയ കപ്പലിൽ ഡിസൈൻ ചെയ്യുന്നത് ഷിപ്പ് യാർഡും അവരുടെ ടീമുമായിരിക്കും. അതിൻ്റെ അപ്രൂവൽ മുതൽ ഓർ സൂപ്പർവിഷൻ, കൺസ്ട്രക്ഷൻ സൂപ്പർവിഷൻ. അപ്പോൾ തുടക്കം ഡിസൈൻ മുതൽ കൺസ്ട്രക്ഷൻ വരെ ആയിരുന്നു.
അത് ശരി. അപ്പോൾ വലിയ കപ്പലുകളാണത്. എത്ര പേർക്കൊക്കെ കയറാൻ പറ്റുന്ന പാസഞ്ചറാണോ അതോ കാർഗോയാണോ അതൊക്കെ?
വലിയ കാർഗോ ആണ്. അപ്പോൾ ഒരു 300-400 മീറ്റർ നീളമുള്ള 10-60 മീറ്റർ വീതിയുള്ള 3 ലക്ഷം 3.5 ലക്ഷം ടൺ ക്യാരി ചെയ്യുന്ന വലിയ കപ്പലുകൾ.
It's huge.
Huge.
ആ വലിയ അതിൻ്റെ ഡിസൈനിങ് തൊട്ട് കപ്പൽ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ സൂപ്പർവൈസ് ചെയ്യുക.
അതെ, കറക്റ്റ്.
അങ്ങനെ എത്ര വർഷം?
അങ്ങനെ ഒരു 6 കൊല്ലം ഉണ്ടായിരുന്നു കൊറിയയിൽ. പിന്നെ ടെക്നിക്കൽ നോളജ് നല്ലോണം കിട്ടി എന്നൊരു എന്ന് സ്വയമായി തോന്നിയപ്പോൾ പിന്നെ ഒരു നമുക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ വേണ്ടി ഇല്ലാത്ത ഒരു കാര്യം ഈ Business മേഖല എന്ന് തോന്നിയുകൊണ്ട് ഒരു MBAയിൽ കൂടെ അത് നിറവേറ്റാൻ വേണ്ടി ലോകത്തിൽ തന്നെ ഒരു നല്ലൊരു MBA school INSEAD ഫ്രാൻസിൽ, അവിടെ പോയി പഠിച്ചു.
ഫ്രാൻസിലാണ്.
ആ, ഫ്രാൻസിലാണ്. അവിടെ ഒരു കൊല്ലം പഠിച്ചു. അങ്ങനെയാണ് പഠിത്തത്തിൻ്റെ അടുത്തല്ല.
അപ്പോൾ ആ സമയത്ത് താങ്കൾ വിവാഹിതനായോ?
ആ അതെ, കൊറിയയിൽ MBA പോണ ഒരു വർഷം മുമ്പ് നമ്മുടെ വിവാഹം കഴിഞ്ഞു. എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കൊറിയയിൽ ഒരു വർഷം, അതുപോലെ ഫ്രാൻസിൽ ഒരു വർഷം ഉണ്ടായിരുന്നു.
ഒരു അമേരിക്കൻ കമ്പനി, അതും ഷിപ്പുണ്ടാക്കുന്ന കമ്പനി, കൊറിയയിലും ജപ്പാനിലും ഉയർന്ന ശമ്പളം, ലോകത്താരും കൊതിക്കുന്ന തൊഴിൽ, താങ്കളത് കളഞ്ഞിട്ട് ഒരു സംരംഭം തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലി പ്രഷർ, സോഷ്യൽ പ്രഷർ എന്നൊക്കെ പറയുന്നൊരു സാധനങ്ങളൊക്കെ ഉള്ള നാടാണ് നമ്മുടെ. അങ്ങനെ എന്തെങ്കിലും?
അല്ല, പൊതുവേ എൻ്റെ കരിയർ അഡ്വൈസ് അധികം പേരൻസ് വരും ചെയ്യാറില്ല, കാരണം മുമ്പ് ഒരിക്കലും ഞാനത് ഫോളോ ചെയ്യാത്തതുകൊണ്ട്. എന്നാലും ചെറിയ രീതിയിൽ പറയും നാച്ചുറലി, ഫോർ ഈ MBA കഴിഞ്ഞ് അവിടെ കുറേയൊക്കെ വർക്ക് ചെയ്ത് വന്നാൽ മതിയല്ലോ എന്ന്. പക്ഷേ പലപ്പോഴും നമ്മൾ സംരംഭകരനുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ we over estimate our probability of success എന്ന് വേണേൽ പറയാം.
അതെ, നമ്മളങ്ങോട്ട് ഇറങ്ങിയാൽ തന്നെ അപ്പം തന്നെ വിജയിക്കും.
അതെ അതെ അതെ. അപ്പം ആ ഒരു നാട്ടിലേക്ക് പോകുന്നു.
അങ്ങനെ ഇത്രയും വലിയൊരു ജോലിയും കളഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് പോന്നു.
യെസ്,
എവിടെയാണ് തിരിച്ചെത്തിയത്?
തിരിച്ച് നേരെ നാട്ടിലേക്ക് കൊച്ചിയിൽ തന്നെ എത്തി.
കൊച്ചിയിലെത്തി.
യെസ്.
ശരി, എന്നിട്ട് എന്താണ് തുടങ്ങിയത്?
എന്നിട്ട് ആദ്യം സ്വാഭാവികമായി ഒരു MBA അതും പുറത്ത് ചെയ്യുമ്പോൾ അതിനുശേഷം പ്രത്യേകിച്ച് കാശൊന്നും ഉണ്ടാവില്ലല്ലോ കയ്യിൽ, സമ്പാദ്യമൊക്കെ തീർന്നു.
സമ്പാദ്യമൊക്കെ തീർന്നു. അപ്പോൾ ഭാര്യ അവിടെ ഉണ്ടായിരുന്നോ?
ഭാര്യയും ഫ്രാൻസിലുണ്ടായിരുന്നു.
പഠിക്കുന്ന സമയത്ത് അവിടെ ആയിരുന്നു. നിങ്ങൾ രണ്ടുപേരും അവിടെയാണ്.
നമ്മൾ രണ്ടുപേരും അവിടെയായിരുന്നു.
അപ്പോൾ കയ്യിലുള്ള പൈസയൊക്കെ തീർത്തിട്ടാണ് നാട്ടിലേക്ക് വരുന്നത് സംരംഭം തുടങ്ങാൻ.
കംപ്ലീറ്റ് തീർത്തു. അതെ അതെ അതെ.
ശരി, എന്ത് സംഭവിച്ചു?
അപ്പം ആഗ്രഹം ഒരു ബോട്ട് യാർഡ് തുടങ്ങി മാനുഫാക്ചറിങ് ആണെങ്കിലും, അതായത് ചെറിയ രീതിയിൽ തുടങ്ങാം എന്ന രീതിയിലാണ് ബോട്ട് യാർഡ്,
ബോട്ട് യാർഡ്, നമ്മൾ പറയും കപ്പൽ നിർമ്മാണശാല എന്ന് പറയുന്ന പോലെ ബോട്ട് നിർമ്മാണശാല.
ബോട്ട് നിർമ്മാണശാല, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ചെറുതിൽ നിന്നും അവസാനം കപ്പലിലേക്ക് എത്തണം. അപ്പോൾ അത് തുടങ്ങണ മുമ്പേ, അത് തുടങ്ങണമെങ്കിൽ കുറേ കാശ് വേണ്ടതുകൊണ്ട് ആദ്യം പതുക്കെ ഡിസൈൻ കൺസൾട്ടൻസിയിൽ നിന്നും തുടങ്ങി.
അതിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല.
ആദ്യം ഇൻവെസ്റ്റ്മെൻറ്റ്, പതുക്കെ ടീമൊക്കെ ബിൽഡ് ചെയ്യുക, കുറച്ച് കാശൊക്കെ കിട്ടുക എന്ന രീതിയിലാണ് തുടങ്ങിയത്.
ആദ്യം ആരാണ് ഓർഡർ തന്നെ?
ആദ്യം ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോജക്റ്റ് എന്ന് പറയാൻ പറ്റിയത് മാസ്റ്റർ ഷിപ്പ് യാർഡിൽ നിന്നാണ് ആദ്യത്തെ ഒരു ഓർഡർ വരുന്നത്. പിന്നെ അതേപോലെ ഇവിടെയുള്ള വേറെ
മാസ്റ്റർ ഷിപ്പ് യാർഡ്, മിസ്റ്റർ ടോമും ജോൺ, മിസ്റ്റർ ജോണും ഫിലിപ്പും, ക്യാപ്റ്റൻ ഫിലിപ്പും.
ക്യാപ്റ്റൻ ഫിലിപ്പും ജോണും ക്യാപ്റ്റൻ ഫിലിപ്പ്, യെസ്.
ആ,
പിന്നെ ട്രാൻസ് ഏഷ്യ ജോൺസൺ മാത്യു അദ്ദേഹത്തിൻ്റെ ഒരു പ്രോജക്റ്റ്. അപ്പോൾ അങ്ങനെ ഇവിടെയുള്ള മറ്റ് പല ബോട്ട് യാർഡിനുള്ള പ്രോജക്റ്റ് ചെയ്തു.
അപ്പോൾ ഇവർക്കൊക്കെ ബോട്ടാണോ ഷിപ്പാണോ അത്?
അവർക്കൊക്കെ ഒരു സ്മോൾ ഷിപ്പ് എന്ന് വേണേൽ പറയാം, അതിൻ്റെ ഡിസൈൻ ചെയ്യുന്നു, ഡിസൈൻ ചെയ്തു അവർ തന്നെ സെഞ്ചുറി ഷിപ്പ് യാർഡും മാസ്റ്റർ ഷിപ്പ് യാർഡും പണിയുന്നു.
ഡിസൈൻ ചെയ്ത് കൊടുത്തു. പണിയുന്നത് മാസ്റ്റർ ഷിപ്പ്.
പിന്നെ അതേ സമയത്ത് തന്നെ കൊറിയയിൽ തന്നെ ഒരു വലിയൊരു പ്രോജക്റ്റും കിട്ടിയിരുന്നു, ഈ കൺസൾട്ടൻസി സൂപ്പർവിഷൻ പ്രോജക്റ്റ്. അപ്പോൾ അതാണ് ശരിക്കും.
നല്ല അവിടെ വെച്ച് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു.
അതെ അതെ, ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് ആ എക്സ്പീരിയൻസ് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഒരു 2 വർഷം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ
അപ്പോഴേക്കും സ്റ്റെബിലൈസ്ഡ് ആയോ?
സ്റ്റെബിലൈസ്ഡ് ആയെന്ന് എനിക്ക് തോന്നുന്നില്ല.
തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോവുകയാണ്.
തട്ടിമുട്ടിയൊക്കെ പോകുന്നത് എല്ലാ മാസവും നമുക്ക്
എന്നാലും നമ്മൾ തിരിച്ച് ജോലിക്ക് പോകണമെന്നൊന്നും തോന്നിയില്ല.
ഏയ് അങ്ങനെ തോന്നിയില്ല.
എന്തായാലും ഇറങ്ങി
ഇറങ്ങിയതാണ് നമ്മുടെ. അതായത് അത്ര ആ സ്റ്റേജ് എത്തണമെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടിയാണ്. ഈവൻ ആ ഡിഫിക്കൽട്ടി ഈവൻ ഇത്രയും വർഷം കഴിഞ്ഞ 2-3 വർഷം മുമ്പ് വരെ ഉണ്ടായിട്ട് എന്നാലും അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല.
വന്നില്ല. ശരി, പിന്നെ അടുത്തത് എന്തായിരുന്നു?
അപ്പോൾ ഈ കൺസൾട്ടൻസി നടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരു മാനുഫാക്ചറിങ് ഒരു അവസരം കിട്ടി, ഒരു സോളാർ ബോട്ടിൻ്റെ തന്നെ.
സോളാർ ബോട്ട് അതെങ്ങനെ കിട്ടി?
അത് ശരിക്കും കുമരകത്തൊരു ഒരാൾ സോളാർ ബോട്ട് നിർമ്മിച്ചു. അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നതുകൊണ്ട് ഒരു യാദൃശ്യമായി ഒന്ന് കാണാൻ പോയി. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, സാധാരണ ഒരു ബോട്ടിന് മേളിൽ പാനൽ വെച്ച് മോട്ടോർ വെച്ച് ചെയ്ത പരിപാടിയായതുകൊണ്ട് സ്പീഡ് ഭയങ്കര കുറവായി.
അത് നമ്മൾ സാധാരണ കാണാറുണ്ട്, ഈ മാരുതി കാറിൻ്റെ മുകളിൽ സോളാർ വെച്ചിട്ട് എന്താ പറയുക EV ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, കറക്റ്റ്.
ഇത് വെറുതെ ഒരു ബോട്ടിൻ്റെ മുകളിൽ സോളാർ പാനൽ എടുത്ത് വെച്ച് കണക്ഷൻ കൊടുത്തു.
വെച്ച് മോട്ടോർ, ആ യെസ്,
പക്ഷെ അതിനത്ര വലിക്കില്ല അത്.
കറക്റ്റ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ മാറാൻ വേണ്ടി എനിക്കറിയാവുന്ന ഡിസൈനിൻ്റെ ഇത് തന്നെ പറഞ്ഞുകൊണ്ട് അവരടുത്ത് പറഞ്ഞു, നമുക്കിതിനെ വ്യത്യസ്തമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിന് മറ്റ് സാധാരണ ബോട്ടിന് അതേ സ്പീഡിൽ തന്നെ എത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസരം കിട്ടി. അപ്പോൾ നമുക്ക് ബോട്ട് യാർഡൊന്നുമില്ല, മാനുഫാക്ചറിങ്. അപ്പോൾ നമ്മുടെ ഓഫീസിന് താഴെയുള്ള ഒരു ഗാരേജ് സ്പേസിലാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ഒരു ചെറിയ സോളാർ ബോട്ട് ചെയ്യുന്നത്. അത് നിർമ്മിച്ചത്. എന്നിട്ട് അതിന് നമുക്ക് അന്ന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സും കിട്ടി, fastest solar boat in India എന്നൊക്കെ പറഞ്ഞിട്ട്.
Oh, very good. Fastest solar boat in India.
India, yes,
അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള ആദ്യത്തെ ബോട്ട് നിർമ്മിച്ച വ്യക്തിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്.
അന്നത്തെ യെസ് സോളാർ ബോട്ട്. അതെ അതെ, യെസ് യെസ്.
എക്സലൻറ്റ്.
എന്നിട്ട് നമ്മൾ ഇത് ഒരു പരീക്ഷണം പോലെയാണ്. അപ്പോൾ ആ ടെക്നോളജി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി, സോളാർ കൊണ്ട് ബോട്ട് മനസ്സിലായി.
നടക്കുമെന്ന് മനസ്സിലായി. പക്ഷെ അതിൽ പൈസ ഉണ്ടാക്കിയോ പൈസ പോയോ?
പൈസ പോയിന്ന് വേണേൽ പറയാം, കാരണം പരീക്ഷണമാണ്.
പക്ഷെ അതൊരു പരീക്ഷണമായിരുന്നു.
പക്ഷെ അതിൽ നിന്നും ആ പ്രോഡക്റ്റ് ശരിക്കും നാട്ടിൽ വിൽക്കാൻ പറ്റില്ലെന്ന് വ്യക്തമായത്. കാരണം അന്നത്തെ സോളാർ പാനൽ പ്രൈസും ബാറ്ററി പ്രൈസും വെച്ച് എക്കണോമിക്സ് ഒന്നും വർക്ക് ചെയ്യില്ല. നമ്മൾ പ്രൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആരും വാങ്ങിക്കൂല.
ഇത് ഏത് വർഷമാണ്?
ഇത് 2009-10.
ആ കാലഘട്ടത്തിൽ നമ്മൾ സോളാർ നാട്ടുകാർ കേട്ടിട്ട് പോലുമില്ല.
ഇല്ല ഇല്ല, കറക്റ്റ്. പിന്നെ വീണ്ടും ഒരു പരീക്ഷണം ചെയ്തു, ഫിഷിംഗ് മേഖല, ഗുജറാത്തിലൊക്കെ പോയി 1-2 വർഷം കൺവേർഷനൊക്കെ ചെയ്ത് അവിടെയും കുറേ കാശ് കളഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഈ രണ്ട് വലിയ പരീക്ഷണം എന്ന് മനസ്സിലായി. സോളാർ ബോട്ടുകൾ വർക്ക് ചെയ്യുന്നത് ശരിക്കും വലിയ ബോട്ടുകളിലാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെറുതിൽ നിന്നും തുടങ്ങി വലുതിലേക്കാണ് സാധാരണ ഒരു അഡ്വൈസ് തരിക. പക്ഷേ ഈ മേഖലയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം വലുതിൽ തന്നെ തുടങ്ങണം. വലിയ സൈസ് ബോട്ടും ആവണം, നല്ല രീതിയിൽ ഉപയോഗം ഡെയിലി വേണം. അതായത് പബ്ലിക് ട്രാൻസ്പോർട്ട് ദിവസം 10-12 മണിക്കൂർ ഓടുന്ന ബോട്ടാണെങ്കിൽ നേരത്തെ പറഞ്ഞ എക്കണോമിക്സും കൂടെ വർക്ക് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെയാണ് ഈ വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് ബോട്ടിലേക്ക് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതേ സമയത്താണ് കേരളത്തിലുള്ള വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റും അവരെ പ്രശ്നമായ ഡെയിലി ഈ ഓടുമ്പോൾ ഫ്യൂവൽ കോസ്റ്റ് പോലും കിട്ടൂല അവർക്ക് ഈ റവന്യൂ ടിക്കറ്റ്സിന്. ആ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടി അവരും ചിന്തിച്ചത് സോളാർ ബോട്ട് പറ്റുമോ എന്നുള്ള സ്റ്റഡി. അങ്ങനെയാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ദിലീപ് സാറ് ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്തുകൊണ്ട് ഒരു ടെൻഡർ ഉണ്ടാക്കണം ഗവൺമെൻറ്.
ഓക്കെ.
അങ്ങനെ നമ്മൾ അന്ന് ഒരു ചെറിയൊരു റിസ്ക് എടുത്ത് ടെൻഡർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. വേറെ ആരും മുന്നോട്ട് വന്നിട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ഇത് വിജയിക്കുമോ ഇല്ലേ എന്ന് ആർക്കും വലിയ ധാരണയൊന്നുമില്ല. അന്ന് കാണുന്ന ബോട്ടുകളെല്ലാം കുറേയധികം പവറും വേണം, അപ്പോൾ അത് ശരിക്കും സോളാർ കൊണ്ട് നടക്കൂല എന്ന് ഒരു ധാരണയുണ്ടായിരുന്നു. നമ്മൾ ആ പ്രോജക്റ്റ് ഏറ്റെടുത്തപ്പോഴും പല പല മേഖലയിൽ നിന്നും ഈ ചോദ്യം വന്നിരുന്നു, ശരിക്കും ഇത് വർക്ക് ചെയ്യുമോ, ഇത് വർക്ക് ചെയ്യാനുള്ള സാധ്യതയില്ല, ഇത് ഗവൺമെൻറ് കാശ് കളയുകയാണോ? അതിനെതിർത്ത് ചിലവരും ഉണ്ടായിരുന്നു. പല ഈ നല്ല എതിർപ്പുകൾ.
നല്ല എതിർപ്പുകൾ വന്നു. എന്തൊക്കെ രീതിയിൽ എതിർപ്പ് വന്നു?
ഞാൻ ആലപ്പുഴ, തിരുവനന്തപുരം വിജിലൻസ് ഓഫീസിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്.
ബോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല അതിനു മുമ്പേ.
ഇല്ല, ഇറങ്ങണ മുമ്പേ തന്നെ. അതായത് ഈ പരാതി എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെൻറ്റിൻ്റെ കാശ് കളയാനുള്ളൊരു പരിപാടിയാണ്, ഈ ബോട്ട് ഒരിക്കലും ഓടൂല, ഓടിയെങ്കിലും അത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോവും.
എന്തായിരുന്നു പരാതി? എന്നൊക്കെ പറഞ്ഞ് പരാതി വിജിലൻസിൽ.
വിജിലൻസിൽ കോടതിയിൽ വരെ എത്തിയിട്ടുണ്ട്.
വിജിലൻസ് മാത്രമാണോ? കോടതിയിലെത്തി. എവിടെ? ഏത് കോടതിയിൽ?
ഹൈക്കോടതി റിട്ട് പെറ്റിഷൻ വരെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിരിക്കുന്നു. അല്ല, അത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഗവൺമെൻറ് അടുത്ത് പോയി പറയുന്നതിന് പകരം താങ്കൾക്കെതിരെയാണ് പരാതി.
നമ്മളുടെ എതിരെയും അതേപോലെ ഗവൺമെന്റിനെതിരെയും എല്ലാവരും എതിരെ ഹൂവർ ആ പ്രോജക്റ്റിൽ ഇൻവോൾവ് ചെയ്തില്ല.
താങ്കൾ അവിടെ ചെന്ന് വിജിലൻസ് ഓഫീസിലൊക്കെ എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു, സാർ ഒരു കുറച്ച് കാലം കൂടെ വെയിറ്റ് ചെയ്യൂ, ബോട്ട് ഓടിച്ച് കാണിക്കാം, അതന്നെ ഓടിച്ച് കാണിക്കാം.
ഇത് ഇറക്കിയിട്ടില്ല. കോടതി എന്ത് പറഞ്ഞു?
കോടതിയെ പക്ഷേ ഡിസ്പോസ് ചെയ്തു, കാരണം ടെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്.
ആ, കാരണം ഇറങ്ങിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഇവർ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ പക്ഷേ അതെ, അപ്പോൾ ടെസ്റ്റ് വേണ്ടിയായിരുന്നു ആദ്യത്തെ ട്രയലായിരുന്നു ഞാനും കാത്തിരുന്നത്.
അത് എത്ര നാളെടുത്തു?
ശരിക്കും സാധാരണ ഒരു ബോട്ട് ഉണ്ടാക്കാൻ ഒരു 6 മാസം മതി. ഇങ്ങനത്തെ ഒരു ബോട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഡിസൈനിന് കുറേ സമയമെടുത്തു. അതേപോലെ തന്നെ പല റൂളുകളും ഇന്ത്യയിലില്ലാത്തതുകൊണ്ട് പുറമേ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ്. പിന്നെ ടെസ്റ്റിങ്ങും ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ സമയം കൂടുതൽ, ഏകദേശം 3 വർഷം എടുത്തു ഫുൾ പ്രോജക്റ്റ്.
അതൊരു പെയിൻഫുൾ പ്രോസസ്സായിരുന്നു ഒരു ബോട്ടുണ്ടാക്കാൻ 3 വർഷം.
അതെ അതെ, യെസ്.
പിന്നീട് ചരിത്രമാണ്. ആ ബോട്ടിൻ്റെ പേര് ആദിത്യ.
പിന്നീട് ആദിത്യ
ഇന്ത്യയിലെ ആദ്യത്തെ solar ferry boat.
ferry, Correct.
ആ റെക്കോർഡ് സന്ധ്യത്തിൻ്റെ പേരിലാണ്.
അതെ,
താങ്കളുടെ സ്ഥാപനത്തിൻ്റെ പേര് നവാൾട്ട്, ആ പേരിലാണത്.
നവോൾട്ട്. അതെ,
അതിന്നും ഇതിറങ്ങുന്നത് 2000 ഇന്ന് 2025 നമ്മൾ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോഴും അത് ഓടുന്നുണ്ട്.
17 ഓടുന്നുണ്ട്.
എവിടെയാണത്?
വൈക്കം തവണക്കടവ് റൂട്ടിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും ആദിത്യ തല ഉയർത്തി ഓടുന്നുണ്ട്. നമ്മുടെ ഇത് ഇന്ത്യയിലെ ആദ്യത്തെയാണോ?
യെസ്, ഇന്ത്യയിലെ ആദ്യത്തെയാണ്.
അപ്പോൾ ലോകത്ത് വേറെ ആരോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ പ്രൈസ് പോയിന്റ്, അതായത് പാസഞ്ചർ കിലോമീറ്ററിൽ പെർ പാസഞ്ചർ കിലോമീറ്റർ 4 പൈസയാണ് ആദ്യത്തേക്ക്.
അപ്പോൾ ഇതിൻ്റെ എക്കണോമിക്സ് ഒന്ന് പറഞ്ഞേ, ഇത് എത്ര ചിലവ് വന്നു, എങ്ങനെയായിരുന്നു?
അതായത് ഒരു സാധാരണ ഒരു ഡീസൽ ബോട്ട് ആ സമയത്ത് ഒരു 1.25 കോടിയാണ്, 75 പാസഞ്ചർ ബോട്ട്.
ആ,
ആദ്യത്തേക്ക് ഒരു 1.75 ആണ്, 1.75 കോടി. ഇപ്പോൾ ഒരു 50 ലക്ഷം ഡിഫറൻസ്.
ഒരു വർഷം ഏകദേശം 35,000 ലിറ്റർ ഡീസലാണ് സേവ് ചെയ്യുക, ദിവസം 100 ലിറ്റർ വെച്ചിട്ട്. അപ്പോൾ അന്നത്തെ വില വെച്ച്, ഡീസലിൻ്റെ വില വെച്ച് 25 ലക്ഷം, which means 2 year break even ആണ്.
ബ്രേക്ക് ഈവൺ ആയി. അപ്പോൾ ഒരു ദിവസം അവർക്ക് ഡീസൽ കോസ്റ്റ് തന്നെ എത്ര വരുമായിരുന്നു?
സാധാരണഗതിയിൽ അന്ന് ഈ 100 ലിറ്റർ എന്ന് പറഞ്ഞാൽ 65 രൂപയാണെന്ന് തോന്നുന്നു. 6500 7000 രൂപയായിരുന്നു അന്നത്തെ കോസ്റ്റ്.
പക്ഷെ നമ്മൾ ഓടിച്ച് കാണിക്കുമ്പോൾ എത്ര വരും?
നമ്മൾ 200 രൂപ.
200 രൂപ. അപ്പോൾ സ്ട്രൈറ്റ് അവേ ലാഭമാണ്.
അതെ അതെ
ആദിത്യ സന്ധ്യത്തിൻ്റെ തലവര മാറ്റി ലോകമെമ്പാടും അറിയപ്പെടുന്ന സംരംഭകനായി.
അതെ, കറക്റ്റ്. അതെ.
അടുത്ത ഓർഡർ കിട്ടിയോ?
ഉടനെ തന്നെ കിട്ടിയില്ല, കാരണം ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റ് ആകുമ്പോൾ അതിൻ്റെതായ സമയമെടുക്കും. പിന്നെ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് വ്യക്തമായിരുന്നു 200 രൂപയുള്ളൂ ഇതിൻ്റെ കോസ്റ്റ്, ഗ്രിഡിൽ ചാർജ് ചെയ്യുന്നു, KSEB ബില്ലുണ്ട്, എല്ലാം ക്ലിയർ ആണ്. എന്നാലും ഒരു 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 വർഷം ആ ഡേറ്റയൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്തു, IEEEയിലൊക്കെ പബ്ലിഷ് ചെയ്ത്, ഇതൊരു തേർഡ് പാർട്ടി വാലിഡേഷൻ വേണമല്ലോ.
കറക്റ്റ്.
എന്നിട്ട് ഗവൺമെൻറ് തന്നെ അവരെ റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ അങ്ങനെ ഓരോ മാസങ്ങളിങ്ങനെ നമ്മളും ഫയൽ ചെയ്തുകൊണ്ടിരുന്നു. ഒരു 3 വർഷമായപ്പോഴാണ് അവർ ഒഫീഷ്യലി ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തത്, നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ തന്നെ അനൗൺസ് ചെയ്തത്.
3 വർഷം എടുത്തു ശരിക്കും പറഞ്ഞാൽ നാട്ടുകാരെ അറിയാൻ ഇത് ഇത്ര നല്ല സാധനമാണെന്നല്ലേ. നമ്മുടെ പഴയ പരാതിക്കാർ
പലരും ആ ബോട്ട് ഓടിയ ശേഷം അവരൊന്നും ഇതിനെപ്പറ്റി അധികം പറയാൻ പറ്റൂല, ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടല്ലോ,
ഒന്നും പറയാൻ പറ്റില്ല, നഷ്ടപ്പെട്ടുവല്ലോ. കാരണം അവർ പറഞ്ഞിരുന്നത് ഒരിക്കലും ഓടില്ല, കാശ് പോകും എന്ന് പറഞ്ഞിരുന്നവരാണ്.
ഓടൂല എന്ന് പറഞ്ഞു. കറക്റ്റ്.
ശരി, 3 വർഷത്തിന് ശേഷം
പിന്നെ നമുക്ക് ഗവൺമെൻറ് കൂടുതൽ ഓർഡർ തന്നു തുടങ്ങി. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ 36 ബോട്ട് ഓപ്പറേഷനിലാണ്
എക്സലൻറ്റ്. 36 ബോട്ട്.
ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങൾ, 9 സംസ്ഥാനങ്ങൾ, കേരളമടക്കം 9 സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഓപ്പറേഷനിലാണ്.
എവിടെയൊക്കെയാണത്? ഏതൊക്കെ സംസ്ഥാനങ്ങൾ?
കേരളം കഴിഞ്ഞ കർണാടക, പിന്നെ മഹാരാഷ്ട്ര, പിന്നെ രാജസ്ഥാൻ, പിന്നെ മധ്യപ്രദേശ്, പഞ്ചാബ്, ഹിമാചൽ, ഉത്തർപ്രദേശ്, UP, പിന്നെ വെസ്റ്റ് ബംഗാൾ, ഒറിസ്സ.
ഒരുമാതിരി എല്ലാ സംസ്ഥാനങ്ങളിലും അല്ലേ? നമ്മൾ വിദേശത്തും
വിദേശത്തിപ്പോൾ 4 ബോട്ടിൻ്റെ ഓർഡർ ഉണ്ട്, 4 രാജ്യങ്ങളിലേക്ക്. അതിൽ ഒരെണ്ണം കാനഡയിൽ ഓൾറെഡി ബോട്ട് അവിടെ എത്തി.
ഓ
പിന്നെ ഇസ്രായേൽ അടുത്ത വർഷം തുടക്കം പോകും.
ടെക്നോളജിയിൽ അഗ്രഗണ്യനായ ഇസ്രായേലിൽ നമ്മൾ അങ്ങോട്ട് വോട്ട് കൊടുക്കുന്നുണ്ട്.
Correct.
So proud of you. വേറെ എവിടെയാണ്?
പിന്നെ മാൽഡീവ്സിൽ ഒരു വലിയ ഫെറിയാണ്, കടലിൽ ഓടുന്ന ബോട്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. പിന്നെ സേഷ്യൽസ്, 4 രാജ്യങ്ങളിലേക്ക് ഈ വർഷം അവസാനം ആകുമ്പോഴേക്കും ബോട്ടുണ്ടാവും.
നമ്മൾ ആ ഫസ്റ്റ് ബോട്ട് ഉണ്ടായി അനൗൺസ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വിറ്റുവരവായി നമ്മുടെ
കഴിഞ്ഞ വർഷത്തെയാണോ? കഴിഞ്ഞ വർഷം നമ്മളൊരു 23 കോടിയാണ് നമ്മുടെ ടേൺ.
ഈ വർഷം?
ഈ വർഷം ഒരു ഏകദേശം ഒരു 50 എത്തണം, 40 മുതൽ 50.
50 എത്തണം. 50 കോടി വിറ്റുവരവാകും.
യെസ്.
നമുക്കിപ്പോൾ എത്ര ഓർഡേഴ്സ് പെൻഡിങ് ഉണ്ട്?
നമ്മൾ ഈ വർഷം തന്നെ ഒരു 37 ബോട്ട് നിർമ്മിക്കുന്നുണ്ട് ഏകദേശം, 37
37 ബോട്ട്. അതായത് ആ കാലയളവിൽ ഉണ്ടാക്കിയ ടോട്ടൽ ബോട്ട് ഈ വർഷം ഉണ്ടാക്കുകയാണ്.
ഈ വർഷം. കറക്റ്റ്. യെസ്.
Very good. എത്ര പേർക്ക് തൊഴിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്?
ഡയറക്റ്റ്ലി നമ്മുടെ എംപ്ലോയീസ് ആയിട്ട് 130 പേരുണ്ട്, എഞ്ചിനീയേഴ്സ്, സൂപ്പർവൈസർ ലെവൽ. പിന്നെ നമ്മുടെ ഡെയിലി വേജും സബ് കോൺട്രാക്റ്റ് ആയിട്ടൊരു ഒരു 50 പേരും കൂടെ. അപ്പോൾ 180.
180ഓളം പേർക്ക് നമ്മൾ തൊഴിൽ കൊടുക്കുന്ന ഒരു വലിയ സംരംഭമായി വളർന്നു കഴിഞ്ഞു അല്ലേ?
യെസ്.
ആദിത്യ പോലെ തന്നെ പിന്നീട് നമ്മൾ ആ പാസഞ്ചർ ബോട്ടിൽ ഒതുങ്ങിയോ അതോ വേറെ മേഖലയും കൈവച്ചോ?
നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ നീങ്ങുന്ന എല്ലാ ബോട്ടുകളും ഷിപ്പുകളും എത്താനാണ്. അപ്പോൾ ആദ്യം പബ്ലിക് ട്രാൻസ്പോർട്ടിങ് തുടങ്ങി. പിന്നെ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ ടൂറിസം മേഖലയും എക്കണോമിക്കലായി വന്നു. പബ്ലിക് ട്രാൻസ്പോർട്ടിന് അത്ര ഓടൂല ഡെയിലി ടൂറിസം ബോട്ടുകൾ. പക്ഷേ ബാറ്ററിയും സോളാർ പ്രൈസ് മാറിയപ്പോൾ ടൂറിസം മേഖലയിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ 37 ബോട്ടിൽ പകുതി ടൂറിസം ബോട്ടാണ്. പിന്നെ ഫിഷിംഗ് ബോട്ടുകൾ ഇപ്പോൾ ചെയ്തു തുടങ്ങി. ഷെൽ ഫൗണ്ടേഷൻ
ആദ്യത്തെ ഫിഷിംഗ് ബോട്ട് നമ്മളാണോ ചെയ്തത്?
ആദ്യത്തെ സോളാർ ഫിഷിംഗ് ബോട്ട് നമ്മളാണ് ചെയ്തത്.
എന്താണ് അതിൻ്റെ ബോട്ടിൻ്റെ പേര്?
സ്രാവ് എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
സ്രാവ്.
അതാണ് പേരിട്ടിരിക്കുന്നത്. അതിന് ഇൻഫാക്ട് ആ ഗുസ്താവ് ട്രൂ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഇലക്ട്രിക് ബോട്ടിനുള്ള 2022 അവാർഡും കിട്ടിയിട്ടുണ്ട് സ്രാവ്.
നിരവധി പുരസ്കാരങ്ങളും സന്ദിത്ത് ഇതിനിടെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെ പുരസ്കാരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്?
കുറേ ഉണ്ട്, ശരിയാണ്. അതിൽ ഗസ്റ്റാവ് ട്രൂ അവാർഡാണ് എനിക്ക് തോന്നിയത് ഒരു ഏറ്റവും പ്രധാന, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഇലക്ട്രിക് ബോട്ടുകൾക്കുള്ള അവാർഡ് 2 വർഷം കിട്ടിയിട്ടുണ്ട്, 2 വ്യത്യസ്ത ബോട്ടുകൾക്ക്, ആദിത്യക്കും ഈ സ്രാവിനും. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല റിന്യൂവബിൾ എനർജി ട്രാൻസ്പോർട്ട് സ്റ്റാർട്ടപ്പിന് കിട്ടുന്ന ഒന്ന് ലോസ് ആഞ്ചൽസിലുള്ള ഒരു അവാർഡും അതുപോലെ ബെർലിനിലൊരു അവാർഡും. ഇത് രണ്ടും നമുക്ക് നല്ല അവാർഡുകൾ എന്ന് പറയാം. പിന്നെ പ്രധാനമന്ത്രിയുടെ നിന്നും നമ്മളൊരു അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്.
Very good. Indian പ്രധാനമന്ത്രിയുടെ നിന്ന് അവാർഡ് വാങ്ങിയ സംരംഭകനാണ് താങ്കൾ. അതിനോടൊപ്പം തന്നെ കടലിൽ ഏത് സാധനവും നമുക്ക് സോളാറിൽ ഓടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് ഒരു ഷിപ്പാണ്, വലിയ കപ്പലിലേക്ക്. അതിലേക്ക് എത്താൻ എന്താണ് സമയമെടുക്കുന്നത്, എന്താണ് തടസ്സങ്ങൾ?
അതായത് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫൈനലി കപ്പലാണ്. കപ്പൽ തന്നെയാണ് ലോകത്തിലെ ഓർ മെറൈൻ ട്രാൻസ്പോർട്ടിൽ 90% ഈ കാർബൺ എമിഷൻ. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഓർ അത് ചെയ്യണമെങ്കിൽ സോളാർ മാത്രം പോരാ, നമുക്ക് ഇത് വിൻഡ്, കടലിലെ കാറ്റാണല്ലോ ഊർജ്ജം കൂടുതൽ തരുന്നത്, അതും പിന്നെ അതേപോലെ fuel cell, hydrogen fuel cell. അപ്പോൾ ഈ രണ്ട് മേഖല നമ്മളിപ്പോൾ R&D സ്റ്റേജിലാണ്. അപ്പോൾ അതിൻ്റെ R&D development ആണ്. ഒരു നമ്മുടെ സൈഡിൽ നിന്നുള്ള ഡെവലപ്മെൻറ്റ് ഈ രണ്ട് ടെക്നോളജി 1-2 വർഷം എടുക്കുമായിരിക്കും. പക്ഷേ വലിയ കപ്പൽ ഇലക്ട്രിഫൈ ചെയ്യാൻ ഒരു 5 to 10 years എന്തായാലും എടുക്കും.
എന്തായാലും എടുക്കും. അപ്പോൾ ശരിക്കും താങ്കളുടെ സ്ഥാപനവും താങ്കളുടെയും ഭാവി സ്വപ്നങ്ങൾ എന്താണ്?
അതായത് വലിയ വലിയ കപ്പലുകൾ ഇലക്ട്രിഫൈ ചെയ്യുക, ഓഷ്യൻസ് ഇലക്ട്രിഫൈഡ് ആണ്, അതായത് ക്ലീനർ ആൻഡ് ക്വൈറ്റർ ഓഷ്യൻസ് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ ഫൈനൽ വിഷൻ. എല്ലാ മെറൈൻ ട്രാൻസ്പോർട്ടും ഇലക്ട്രിഫൈ ചെയ്യുക.
നമ്മളിപ്പോൾ ഉണ്ടാക്കിയതിൽ താങ്കൾ പറഞ്ഞു ടൂറിസം മേഖലയിലും ഇതല്ലാതെ വേറെ ഏതെങ്കിലും ബോട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ഫിഷിംഗ് ബോട്ട് ചെയ്തു.
ഫിഷിംഗ് ബോട്ട്,
പിന്നെ നമ്മളിപ്പോൾ റോറോ ചെയ്യുന്നുണ്ട്, അതായത് ട്രക്കും കാറും ക്യാരി ചെയ്യുന്ന ജങ്ക.
നമ്മുടെ പഴയ ജങ്കാർ, ഈ പടപടപടാന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കി കൊണ്ടുപോകുന്ന സാധനം.
<laughs> ആ ശബ്ദമൊന്നും ഇല്ലാണ്ട് മലിനീകരണം ഇല്ലാത്ത ഒരു സാധനം അടുത്ത വർഷം ഇറങ്ങും.
ആ
രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേരള ഗവൺമെൻറ്.
ട്രക്ക് കയറ്റി കൊണ്ടുപോകാം.
ആ ട്രക്ക് കയറ്റി കൊണ്ടുപോകാം.
അത് ശരി. അത് ആർക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിക്കുന്നത്?
കേരള ഗവൺമെൻറ് വേണ്ടി, വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്.
അത് എവിടെയായിരിക്കും? കൊച്ചിയിലാണോ?
കൊച്ചിയിലായിരിക്കും.
കൊച്ചിയിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി കാണാം
യെസ്, അടുത്ത വർഷം കാണാം.
അത് നിർമ്മാണ ഇപ്പം
ഓപ്പറേഷനിലാണ്. യെസ് യെസ്. ഇപ്പോൾ ഡിസൈൻ അപ്രൂവലൊക്കെ കഴിഞ്ഞു. അതൊരു വലിയ കടമ്പയായിരുന്നു അപ്രൂവലൊക്കെ കിട്ടാൻ. IRSനൊക്കെ അപ്രൂവൽ കഴിഞ്ഞു. ഇപ്പോൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഒരു വർഷം കൊണ്ട് അതും ആവും.
സാധാരണ ഒരു ബോട്ട് യാർഡ്, ഷിപ്പ് യാർഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാനൊക്കെ വിസിറ്റ് ചെയ്തതാണ്. താങ്കളുടെ സ്ഥാപനവും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഓക്കെ, സാധാരണ ഒരു ബോട്ട് യാർഡ് ഇതിൻ്റെ മെയിൻ പ്രൊപ്പൽഷൻ ടെക്നോളജി ഒന്നും ഡെവലപ്മെൻറ്റ് ചെയ്യില്ല. ബോട്ട് നിർമ്മാണത്തിൽ അവർ എക്സ്പേർട്സ് ആയിരിക്കും. പക്ഷേ പ്രൊപ്പൽഷൻ സിസ്റ്റം, എൻജിൻ ഇതൊന്നും അവർ നിർമ്മിക്കില്ല. നമ്മളുടെ മെയിൻ നമ്മൾ ഫോളോ ചെയ്യുന്നത് EV സ്പേസിൽ ടെസ്ല ചെയ്യുന്ന അതേ തന്നെ. അതായത് battery, motors, control, software, electronics എല്ലാവരും കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മളും അത് ഡെവലപ്പ് ചെയ്യാൻ നോക്കണം. സ്വന്തമായി നമ്മൾ തന്നെയാണ് ബാറ്ററി മാനേജ്മെൻറ്റ്, ബാറ്ററി സിസ്റ്റം ഉണ്ടാക്കുന്നത്, മോട്ടോഴ്സ് എല്ലാം. അങ്ങനെ ചെയ്തുകൊണ്ട് ആ ടെക്നോളജി കൺട്രോൾ ചെയ്യാൻ ഓർ മാനേജ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് നമ്മുടെ ഒരു മെയിൻ വ്യത്യാസം. അത് കാരണം ഇപ്പം നമ്മൾ മറ്റ് ബോട്ട് യാർഡുകൾക്ക് വേണ്ടി ഓർ ഷിപ്പ് യാർഡുകൾക്ക് വേണ്ടി നമ്മുടെ പ്രൊപ്പൽഷൻ സിസ്റ്റം കൊടുത്തു തുടങ്ങി. അപ്പോൾ എല്ലാ കപ്പലുകളും നമുക്ക് തന്നെ നിർമ്മിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മറ്റ് കപ്പൽശാലകളായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്ത് അവർ ടെക്നോളജി അവർക്ക് സപ്ലൈ ചെയ്യുക, സിസ്റ്റം സപ്ലൈ ചെയ്യുക.
ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യും.
അവർ ബോട്ട് നിർമ്മിച്ചോട്ടെ, അവർ ഷിപ്പ് നിർമ്മിച്ചോട്ടെ, നമ്മൾ സിസ്റ്റംസ് ഉണ്ടാക്കാം. ഒരുമിച്ച് നമുക്ക് എല്ലാ കപ്പലുകളെയും ഗ്രീനാക്കാം.
എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണമെന്ന നിർബന്ധം താങ്കൾക്കില്ല.
നിർബന്ധമില്ല. കറക്റ്റ്. യെസ്,
ഭാവി എന്ന് പറയുന്നത് സോളാർ തന്നെയാണ്.
ഒരു ഡൗട്ടും ഇല്ല. ഭാവി സോളാർ തന്നെയാണ്. അത് എല്ലാ മൊബിലിറ്റിയിലും ഉണ്ട്, അത് വെള്ളത്തിലുമുണ്ട്, വാട്ടർ ട്രാൻസ്പോർട്ടിലുണ്ട്.
അപ്പം നമ്മളിപ്പോൾ EVയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായി എന്ന് പറഞ്ഞ പോലെ ഇനി നമ്മൾ വെള്ളത്തിലും EV തന്നെയാണ്, സൂര്യൻ തന്നെ.
യെസ്, അതെ, യെസ്, സൂര്യൻ തന്നെ.
ഏത് തുടക്കത്തിനും നിരവധി പേർ എതിർക്കും അല്ലേ? ഒരു സംരംഭകൻ എന്നല്ലേ, താങ്കളൊരു ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നീടൊരു സംരംഭം തുടങ്ങിയപ്പോൾ നിരവധി പേര് താങ്കളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആസ് എൻ ഓൺട്രപ്രണർ ഈ വന്ന വഴിയിൽ പഠിച്ച പാഠങ്ങൾ എന്താണ്?
കുറേ പാഠങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പലപ്പോഴും നമ്മളൊരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന ഒരാൾക്ക്, ഒരു എഞ്ചിനീയർ എന്ന ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഫീച്ചർ സ്പെക്സ് ഒക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനെ മാറി ഒരു കസ്റ്റമറിൻ്റെ രീതിയിൽ നിന്നൊരു വാല്യൂ, കസ്റ്റമർ വാല്യൂവിൽ നിന്ന് ചിന്തിക്കാൻ ഞാനിതൊക്കെ ഹാർഡ് വേ ആണ് പഠിച്ചത്. അപ്പോൾ അതൊരു പെർസ്പെക്റ്റീവാണ്, എഞ്ചിനീയേഴ്സിന് ഇല്ലാത്തൊരു കാര്യമാണ്, എനിക്കും ഇല്ലായിരുന്നു. അത് പതുക്കെയാണ് ഞാൻ പഠിച്ചത്.
പിന്നെ അപ്പോൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കണമെങ്കിൽ എക്കണോമിക്സും വേണം,
ഫിനാൻസും
സൊല്യൂഷൻ. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഞാൻ മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു ഒരു strong finance team company. Again engineer ആകുമ്പോൾ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു നല്ലൊരു CFO ഉണ്ട്, ഫിനാൻസ് ടീമൊക്കെ ഉണ്ട്. ഞാൻ പറയുകയാണ് കുറച്ചും കൂടെ നേരത്തെ ആവാം.
ആവമായിരുന്നു.
ഇങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾക്ക് മുമ്പ് തുടക്കത്തിൽ എൻ്റെ ഫ്രണ്ട്സ് ഫാമിലിയാണ് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തത്. ഇപ്പോൾ നമുക്കൊരു പ്രൊഫഷണൽ ഇൻവെസ്റ്റർ ഉണ്ട്, ബാനിയൻ ട്രീ എന്ന് പറഞ്ഞ പ്രൈവറ്റ് എക്വിറ്റിയുടെ ഒരു ഫണ്ടിങ് എടുത്തിട്ടുണ്ട്. സോ യാ,
അപ്പോൾ ഫ്യൂച്ചർ IPO തന്നെയാണ്.
നമ്മുടെ 5 to 7 years IPO തന്നെയാണ്. അതും കൂടെ വേണം നമുക്ക് കഴിഞ്ഞ 10 വർഷം ചെയ്ത നമ്പർ ഓഫ് ബോട്ട്സ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നതും ആ ഒരു scale up working capital manage ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഫണ്ടിങ് ഒക്കെ വന്നുകൊണ്ട് വേണ്ടിയാണ്.
അപ്പോൾ ബോട്ടിൽ തുടങ്ങി വലിയ കപ്പലുകൾ സ്വപ്നം കണ്ട് മുന്നോട്ട് പോവുകയാണ്.
യെസ്.
ഈ ലോകത്തെവിടെയെങ്കിലും സോളാറിൽ കപ്പൽ നിർമ്മിച്ച് ഓടിക്കുന്നുണ്ടോ?
ഇല്ല.
ചിലപ്പോൾ അതൊരു മലയാളിയായിരിക്കാം ഇനി അത് നീറ്റിലിറക്കുന്നത്.
യെസ്, അതാണ് എൻ്റെയും ഒരു ആഗ്രഹവും പ്രതീക്ഷയും.
നിങ്ങൾ കേട്ടു, സന്ദിത് എന്ന ഈ യുവ സംരംഭകൻ, അദ്ദേഹം ഒരു കർമ്മമേഖല കണ്ടെത്തി അതിൽ പ്രാവീണ്യം നേടി പിന്നീട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. അഭിമാനിക്കണം നമുക്ക്, ഒരു മലയാളിയാണ്. നാട്ടിലേക്ക് വന്ന് അദ്ദേഹത്തിന് പല ഓപ്ഷനും ഉണ്ടായിരുന്നു, ഗുജറാത്തിലും ഉണ്ട് ഈ പറയുന്ന ഷിപ്പ്യാർഡ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ വന്ന് അദ്ദേഹം ഡിസൈനിങ്ങിൽ തുടങ്ങി പിന്നീട് സ്വന്തമായൊരു ബോട്ടുണ്ടാക്കുക. ഇന്നൊവേഷൻ, നമ്മളെല്ലാവരും എന്ത് പുതിയത് കണ്ടുപിടിക്കും എന്നാണ് ചിന്തിക്കുന്നത്. ഇൻവെൻഷനും ഇന്നൊവേഷനും തമ്മിൽ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. ഒരു കണ്ടുപിടുത്തത്തെ അതിൽ എന്ത് ആഡ് ചെയ്തുകൊണ്ട് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാം എന്ന് ചിന്തിച്ച സംരംഭകനാണ് സാന്തിത്. അദ്ദേഹം ആ ബോട്ടെടുത്ത് അതിൽ ഒരു സോളാർ ബോട്ടാക്കി കൺവേർട്ട് ചെയ്ത് ആദിത്യ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് അഭിമാനിക്കാവുന്നൊരു ബോട്ടാണ്. പക്ഷേ പിന്നീട് നടന്നത് ചരിത്രമാണ്. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പോലും അദ്ദേഹത്തിൻ്റെ ബോട്ടുകളെ തേടി വരുന്നു വലിയ സ്വപ്നങ്ങളുമായി. എനിക്ക് ഉറപ്പാണ് അദ്ദേഹത്തിൻ്റെ ആയിരിക്കും ആദ്യത്തെ സോളാർ ഷിപ്പ്, സോളാറിലോടുന്ന കപ്പൽ നമ്മുടെ സ്വന്തം മലയാളിയായ സാൻഡറ്റിൻ്റെ ആയിരിക്കും എന്ന് 101% എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് പാഷനേറ്റാണ് എൻ്റെ ഈ സുഹൃത്ത് സാൻഡിത്ത്. വളരെ അഭിമാനമുണ്ട് താങ്കളെ ഈ വേദിയിലിരുത്തി താങ്കളുടെ ആ സ്റ്റോറി പ്രസൻറ്റ് ചെയ്യാനായതിൽ. എനിക്ക് ഉറപ്പാണ് ആദ്യത്തെ നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്ത പോലെ തന്നെ ആ ഒരു ദിനം വരും, നമുക്ക് കാത്തിരിക്കാം. ആ ദിനം ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേ ഹോട്ട് സീറ്റിലിരുന്ന് നമുക്ക് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കണം.
യെസ് യെസ്, ശരി,
സോ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ എല്ലാ പ്രേക്ഷക പേരിലും താങ്കൾക്കും താങ്കളുടെ ടീമിനും ഇനി വരാനിരിക്കുന്ന എല്ലാ ബോട്ടുകൾക്കും ഇനി വരാനിരിക്കുന്ന ആ വലിയ ഷിപ്പിനുമൊക്കെ എല്ലാ ആശംസകളും.
നന്ദി.